എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി പരിസരത്തുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ഞാൻ വീടിൻ്റെ പുറത്തെ കാഴ്ചകൾ മാത്രമാണ് കാണിക്കുന്നത്. ഉള്ളിലത്തെ കാഴ്ചകൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെ, ടാർ റോഡ് ഫ്രണ്ടേജായി ടൗണിൽ നിന്നൊക്കെ വളരെ അടുത്ത് ഈ കാണുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. നമ്മൾ വീഡിയോ തന്നെ കാണുന്നുണ്ടല്ലോ, വീട് നല്ല വൃത്തിയുള്ളൊരു വീടാണ്. 4 ബെഡ്റൂമുണ്ട് 2 നിലകളിലായിട്ട്. നമ്മൾ മുറ്റത്തൊരു ഓറഞ്ച് മരമൊക്കെയാണ് കാണുന്നത്. ഈ വീടിൻ്റെ വിൽപ്പന വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ 10 സെൻറ്റും വീടുമായിട്ട് വിൽക്കുകയാണെങ്കിൽ ചോദിക്കുന്നത് 55 ലക്ഷം രൂപ. ആ വീടിൻ്റെ ഒരു ഭംഗിയും ഫിനിഷിങ്ങും ഒക്കെ ഇവിടെ തന്നെ നമുക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഉള്ളിലത്തെ വീഡിയോ വേറെ ഇതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിനി ഇത് റോഡിൽ തന്നെ, ഈ ടാർ റോഡിൽ തന്നെ അങ്ങോട്ട് കുറച്ചും കൂടെ നീളത്തിൽ സ്ഥലമുണ്ട്. അപ്പം 50 സെൻറ്റ്, അതായത് അര ഏക്കറും വീടുമായിട്ടാണെങ്കിലും വിൽക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വേറെ അപ്പുറത്ത് വേറെ സെപ്പറേറ്റ് ഒരു വീടും കൂടെ ഇതിൻ്റെ കൂടെ ചെറിയൊരു ഓടിട്ട വീടും കൂടെ കിട്ടും. അപ്പോൾ 2 വീടും അര ഏക്കർ സ്ഥലവും മൊത്തത്തിൽ ആവശ്യപ്പെടുന്ന വില 80 ലക്ഷം രൂപയാണ്. നല്ലൊരു ഏരിയയിലാണ് ഈ വീടുള്ളത്. അപ്പം വാഹനത്തിനും കറണ്ട്, വെള്ളം വഴി അങ്ങനത്തെ പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ ഓക്കെ ആയ ഒരു ഏരിയയാണ്. അപ്പം ഈ കാണുന്ന നല്ലൊരു തലയെടുപ്പുള്ളൊരു വീടും 50 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 50 സെൻറ്റും വീടുമായിട്ട് വാങ്ങുകയാണെങ്കിൽ 80 ലക്ഷം രൂപ ചോദിക്കുന്നു. 10 സെൻറ്റും വീടുമായിട്ടാണ് വിൽപ്പനയെങ്കിൽ 55 ലക്ഷം രൂപ ചോദിക്കുന്നു. നല്ല രീതിയിലുള്ള മരങ്ങളുടെ വർക്കുകളും ഒക്കെ ആയിട്ട് സ്റ്റാൻഡേർഡായിട്ട് പണിയെടുപ്പിച്ച വീടാണ്. മീനങ്ങാടിയിൽ നിന്ന് വളരെ അടുത്താണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. സ്കൂളുകൾ, ദേവാലയങ്ങൾ, മതസ്ഥാപനങ്ങളൊക്കെ നമുക്ക് പരിസര പ്രദേശത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ വേറൊന്ന് ചെയ്യുന്നതാണ്. ഈ കാണുന്ന വീടും സ്ഥലവും നമുക്ക് ഏത് രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ വിശദമായി വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.